പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എം പി എസ് അഥവാ എം എ പൊളിറ്റിക്കൽ സയൻസ് എന്നുള്ള ഗംഭീര ഒരു പ്രോഗ്രാമിനെ പറ്റിയാണ് ആഴത്തിൽ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അടുത്ത ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും. താങ്കൾക്ക് വീഡിയോയുമായി ബന്ധപ്പെട്ട്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, എൻ്റെ വർത്തമാ വർത്തമാനവുമായി ബന്ധപ്പെട്ട് എന്ത് തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിലും ചാറ്റ് ബോക്സിൽ താങ്കൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ഇഗ്നോ, ഇഗ്നോയുടെ മോഡസ് ഓപ്പറാൻഡി, ഇഗ്നോയുടെ അംഗീകാരം, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസുകൾ, പരീക്ഷാ രീതികൾ, ഇഗ്നോയുമായി ബന്ധപ്പെട്ട് ഒരു ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് താങ്കൾ എന്തെല്ലാം തരത്തിലുള്ള ഹെൽപ്പാണോ പ്രതീക്ഷിക്കുന്നത്, ആ ചോദ്യങ്ങളെല്ലാം താങ്കൾക്ക് ലൈവായി ഇവിടെ ചോദിക്കാവുന്നതാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം താങ്കൾക്ക് വളരെ നന്നായി ലഭിക്കും. പൊതുവെ നമ്മളുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ഇടയിലുള്ള ഒരു സംശയമാണ്, സ്റ്റഡി സെന്ററിലേക്ക് വിളിച്ചാൽ ആരും എടുക്കാറില്ല, റീജിയണൽ സെന്ററിലേക്ക് വിളിച്ചാൽ ആരും എടുക്കാറില്ല. ഇവിടെ IGNOU help desk Muhammad Mubarak master ഒരു അവധി ദിവസമായിട്ടും താങ്കൾക്ക് സേവനത്തിനാണ് ഈ വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. താങ്കൾക്ക് ആവശ്യമായിട്ടുള്ളത് ഇഗ്നോയുമായി ഇപ്പൊ സപ്പോസ് ഈ എം പി എസ് എന്നുള്ള പ്രോഗ്രാമിൽ ഉപരിയായിക്കൊണ്ട് ഏത് പ്രോഗ്രാമിനെയും, certificate program, diploma program, post graduation diploma program, degree program, P G program, അതുപോലെ തന്നെ പി എച്ച് ഡി പ്രോഗ്രാം, ഏത് പ്രോഗ്രാമിനെ പറ്റിയാണെങ്കിലും താങ്കളുടെ സംശയങ്ങൾ ഇവിടെ രേഖപ്പെടുത്താവുന്നതാണ്. അതിനുള്ള റിപ്ലൈ താങ്കൾക്ക് കൃത്യമായി ലഭ്യമായിരിക്കും. പ്രിയപ്പെട്ടവരെ, എനിക്ക് ഈ വീഡിയോയിൽ നാല് കാര്യങ്ങളാണ് ഊന്നൽ വയ്ക്കാനുള്ളത്. ഒന്ന്, ഇഗ്നോ. എന്താണ് ഇഗ്നോ? രണ്ട്, ഇഗ്നോയ്ക്ക് ലോകത്തുള്ള സ്വാധീനം അഥവാ സ്വീകാര്യത. മൂന്ന്, ഇഗ്നോയിലെ പൊളിറ്റിക്കൽ സയൻസ് എന്നുള്ള വിഷയത്തിന്റെ പ്രത്യേകതകൾ. നാല്, ഇഗ്നോയിലെ പൊളിറ്റിക്കൽ സയൻസ് എന്നുള്ള വിഷയം അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്കോടുകൂടി താങ്കൾ എങ്ങനെ പാസ്സാകാം എന്നുള്ളതിൻ്റെ ചില ടിപ്സുകൾ. ഈ നാല് സംഗതിയാണ് ഞാൻ താങ്കളെ അറിയിക്കുന്നത്. ഒന്ന്, ഇഗ്നോ. എന്താണ് ഇഗ്നോ? ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ സർവകലാശാല. ഓപ്പൺ എന്ന വാക്കിന്റെ അർത്ഥം which is not closed, mark കുറഞ്ഞവരുടെ അത്താണി എന്നല്ല, മാർക്ക് കുറഞ്ഞവരുടെ അത്താണി എന്നല്ല, മറിച്ച് അത് not closed എന്നാണ്. ഉദാഹരണത്തിന് ഇന്ന് അവധി ദിവസം നിങ്ങൾ പരമ്പരാഗതമായ യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം യൂണിവേഴ്സിറ്റിയായ Sreenarayana Guru open university, open എന്ന വാക്ക് അത് പറയുന്നു എങ്കിൽ പോലും ഇപ്പോൾ അവിടെ പോയി അസൈൻമെന്റിന്റെ ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി താങ്കൾ ശ്രമിച്ചാൽ അത് നടക്കുമോ? ഇല്ല.
പഴയ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അത് നടക്കുമോ? ഇല്ല. നിങ്ങളുടെ ഐഡന്റിറ്റി കാർഡ് എനിക്കൊന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കണം എന്ന് പറഞ്ഞാൽ അവിടെ നടക്കുമോ? ഇല്ല. മുൻ വർഷങ്ങളിലെ ക്ലാസ്സുകൾ എന്തൊക്കെയാണ് അവിടെ കൊടുത്തത് എന്നുള്ളത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടുമോ? കിട്ടുകയില്ല. കാരണം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പിച്ച വയ്ക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇപ്പോൾ ജനിച്ച് വീണിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് ട്രാക്കിലേക്ക് വന്ന് യു യു ജി സിയുടെ അപ്പുറത്തുള്ള National Assessment and Accreditation Council അതിന് ആയിരത്തി ഇരുന്നൂറോളം മാർഗദണ്ഡം മാർഗനിർദ്ദേശങ്ങളുള്ള ഒരു ക്വസ്റ്റിനയർ ഫേസ് ചെയ്തുകൊണ്ട് അസസ്മെന്റിന് വിധേയമാകാൻ ഇനിയും അഞ്ച് കൊല്ലം വേണ്ടി വരും. ആ അഞ്ച് കൊല്ലത്തെ പ്രവർത്തനത്തിന്റെ ഇടയിൽ താങ്കളുടെ പ്രവർത്തനങ്ങൾ പലതും മുങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ അത്ര കണ്ട് നമുക്ക് മെച്ചപ്പെടാൻ മെച്ചപ്പെടുത്താൻ നമുക്ക് ഇല്ല. പക്ഷേ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷമായി ലോകത്ത്, ഞാനിപ്പോ നേരത്തെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇല്ല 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 എന്ന് പറഞ്ഞത് എല്ലാം തന്നെ ഇവിടുന്ന് നമുക്ക് ഉണ്ട് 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 എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എന്തൊക്കെയാണ് ലോകത്ത് അറിയപ്പെടുന്ന ഏറ്റവും വലിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ മൂക്ക്, മാസീവ് ഓൺലൈൻ ഓപ്പൺ കോഴ്സസിന്റെ കോർഡിനേറ്റർ പദവിയിലിരിക്കുന്നു ഇഗ്നോ. ലോകത്ത് മുഴുവനും ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് നടത്താനുള്ള ജൈജാന്റിക്കായി അതിന്റെ നേതൃത്വ സ്ഥാനത്തിൽ നിൽക്കുന്നു ഇഗ്നോ. അതിനെ സ്വയംപ്രഭ ചാനലുകളിലെ അതുപോലെ തന്നെ മൂക്സിലെ സ്വയം എന്ന് പറയുന്ന കോഴ്സുകളിലെല്ലാം തന്നെ കോർഡിനേറ്റർ പദവിയിലാണ് ഇത് ഉള്ളത്. അതുപോലെ തന്നെ സ്വയംപ്രഭ ചാനൽ എന്നുള്ളതിന് ഉപരിയായിക്കൊണ്ട് ഗ്യാൻ ധാര, ഗ്യാൻ വാണി, ഗ്യാൻ ഘോഷ്, അറിവിന്റെ ഒഴുക്ക്, അറിവിന്റെ വിളംബരം, അറിവിന്റെ കാഴ്ച എന്നെല്ലാമുള്ള അർത്ഥത്തിൽ ഗ്യാൻ ദർശൻ, ഗ്യാൻ വാണി, ഗ്യാൻ ഘോഷ്, ഗ്യാൻ ധാര എന്നുള്ള പല എഡ്യൂക്കേഷണൽ ചാനലുകൾക്കും മാതൃകാപരമായ നേതൃത്വ സ്ഥാനം യു ജി സിയും ഇഗ്നോയും ഒന്നിച്ചാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും മൂന്ന് രണ്ട് സ്റ്റഡി സെന്ററുകൾ മാത്രമല്ല, ഓരോ സംസ്ഥാനത്തും ഇരുപതിൽ കൂടുതൽ സ്റ്റഡി സെന്ററുകൾ, റീജിയണൽ സെന്ററുകൾ എല്ലാമായി പ്രവർത്തിച്ച് ഏകദേശം നാലായിരത്തോളം സ്റ്റഡി സെന്ററുകളിലായി ഇഗ്നോ മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന അതിബൃഹത്തായ യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ. അപ്പൊ ആദ്യത്തെ രണ്ട് കാര്യം ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തന്നു. എന്തുകൊണ്ട് ഇഗ്നോ, എന്താണ് ഇഗ്നോയുടെ പ്രത്യേകതകൾ എന്നുള്ളത് രണ്ട് സംഗതികൾ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ അലുമിനി അസോസിയേഷൻ, പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയുള്ള യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ. മുപ്പത്തിയേഴ് ലക്ഷം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിച്ചിറങ്ങി അതിൽ അസോസിയേഷനിലെ ഓൾഡ് സ്റ്റുഡന്റ് അസോസിയേഷനിലെ മെമ്പറായി ഉള്ള ഞാനും അതിലൊരു അംഗമാണ്. M S C counselling and family therapy എഴുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ശതമാനത്തോടു കൂടി വിജയിച്ച ഒരു വ്യക്തിയാണ് എന്നുള്ളത്. ആ ഒരു ആധികാരികത, അതിന്റെ വെളിച്ചത്തിലാണ് ഇഗ്നോയെ പറ്റി ഇങ്ങനെ ഞാൻ വാതോരാതെ താങ്കൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നത്. Let us come to the point. തമ്പനയിൽ പറഞ്ഞതുപോലെ ഈ വീഡിയോയിലുള്ള നമുക്ക് വിഷയത്തിലേക്ക് വരാം. പൊളിറ്റിക്കൽ സയൻസ് എന്നുള്ള വിഷയത്തിന്റെ പ്രാധാന്യം. സത്യത്തിൽ ഇന്ത്യ ഒഴികെ എല്ലാ വികസിത വികസ്വരയല്ല ഡെവലപ്ഡ് കൺട്രീസിലും ഉന്നതങ്ങളിലായിട്ടുള്ള പദവികളിൽ ഉള്ളവർ എല്ലാവരും തന്നെ പൊളിറ്റിക്കൽ സയൻസിലെ വിദ്യാർത്ഥികളാണ്, അഥവാ പൊളിറ്റിക്കൽ സയൻസ് ഹോൾഡേഴ്സ് ആണ്. അവരൊരു കാലത്ത് ഏറ്റവും കൂടുതൽ പൊളിറ്റിക്കൽ സയൻസിന് വേണ്ടി ദാഹിച്ച് പൊളിറ്റി പൊളിറ്റിക്സിൽ ഇറങ്ങുമ്പോൾ പൊളിറ്റിക്കൽ സയൻസ് അവ അവഗാഹമായി അതിൽ പാണ്ഡിത്യം നേടിയിട്ടുള്ളവരാണ് ലോകം മുഴുവനും ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. രാഷ്ട്രം എന്നുള്ളത് രാഷ്ട്രീയം എന്നുള്ളതിലുപരി രാഷ്ട്രമീമാംസ എന്നുള്ള തത്വത്തിലേക്ക് മനോഹരമായി കടന്നു പോവുകയാണ് ഈ ഇഗ്നോ പോലുള്ള എല്ലാ സ്ഥാപനങ്ങളും. അതിനുള്ള കപ്പാസിറ്റിയാണ് നമ്മളുടെ മുമ്പിൽ നൽകുന്നത്. അപ്പൊ എം എ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്നതിന്റെ ജോബ് ഓപ്പർച്യൂണിറ്റി, കരിയർ ഓപ്ഷൻസ് എന്ന് പറയുന്നത് വളരെ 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 വലിയതാണ്. Career in the field of administration, journalism, research and politics. പൊളിറ്റിക്സിലും ഒരു കരിയർ എന്നുള്ളത് മനസ്സിലാക്കുക. പൊളിറ്റിക്സിൽ നമ്മുടെ നാട്ടിലുള്ളവർക്ക് അത് കരിയർ അല്ല, പക്ഷെ ശരിക്കും അത് ഉപജീവന മാർഗം തന്നെയാണ്, ഉപരി പഠന മാർഗം തന്നെയാണ്, തൊഴിലായി തന്നെ ഉള്ള ഒരു ഒരു മേഖല തന്നെയാണ്. Career in the field of administration, revenue ഡിപ്പാർട്ട്മെന്റിന്റെ അഡ്മിനിസ്ട്രേഷൻ, വില്ലേജ് ഓഫീസിലെ അഡ്മിനിസ്ട്രേഷൻ, പഞ്ചായത്തി രാജിലെ അഡ്മിനിസ്ട്രേഷൻ, ഒരു ജലനിധി ഡിപ്പാർട്ട്മെന്റിലെ അഡ്മിനിസ്ട്രേഷൻ, ഒരു നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ, പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിലെ, റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ മേഖലയിലുമുള്ള അഡ്മിനിസ്ട്രേഷനെ നാന്തി കുറിക്കുന്നതും അഡ്മിനിസ്ട്രേഷൻ എല്ലാം കൃത്യമായി അത് കണ്ടെത്തി കൊണ്ട് നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻസ് ആണ് പൊളിറ്റിക്കൽ സയൻസ് എന്നുള്ള വിഭാഗത്തിൽ. അതുപോലെ തന്നെ റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ, പൊളിറ്റിക്സിനെ ഒരു തപസ്സായി സ്വീകരിച്ചിട്ടുള്ള പബ്ലിക് സർവീസ് സെക്ടറിലും ഗവൺമെന്റ് ജോബിലും പ്രവർത്തിക്കുന്ന ഒരുപാട് പ്രവർത്തകർ, അവർക്കെല്ലാം ഉള്ളതാണ് ഈ ഒരു എം എ പൊളിറ്റിക്കൽ സയൻസിന്റെ കരിയർ ഓപ്പർച്യൂണിറ്റീസ്. പൊളിറ്റീഷ്യൻസിന്, a politician is basically a member to any party with respective roles given in the area of education, finance, sports, agriculture, industry, et cetera, et cetera, et cetera. എല്ലാ മേഖലയിലും അവഗാഹമായ റോൾ ഉള്ള ഒരു വ്യക്തിയാണ് ഒരു പൊളിറ്റീഷ്യൻ എന്ന് പറയുന്നത്. Taking decisions in these areas and helping the common people are the duties of those professionals. ഇത്തരത്തിലുള്ള പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ എക്കോണമി ഡീൽ ചെയ്യുന്ന, പൊളിറ്റിക്കൽ അഗ്രികൾച്ചർ ഡീൽ ചെയ്യുന്ന, പൊളിറ്റിക്കൽ ഹിസ്റ്ററി ഡീൽ ചെയ്യുന്ന, പൊളിറ്റിക്കൽ സയൻസ് ഡീൽ ചെയ്യുന്ന എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ, ഇനിയിപ്പോ സപ്പോസ് നമ്മൾ യു പി എസ് സി എഴുതാൻ, I A S എഴുതാൻ, I P S എഴുതാൻ, എല്ലാ തരത്തിലുമുള്ള പോലീസിലാണെങ്കിലും ശരി, അഡ്മിനിസ്ട്രേറ്റീവ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ മേഖലയിലാണെങ്കിലും ശരി, ഇവിടെയെല്ലാം ഈ പറയുന്ന പൊളിറ്റിക്കൽ സയൻസിലെ മാസ്റ്റർ ഡിഗ്രിക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ എന്ന് മനസ്സിലാക്കുക. I A S I P S മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇഗ്നോയില് പഠിക്കാത്തവർ പോലും ഇഗ്നോയിലെ ടെക്സ്റ്റ് മെറ്റീരിയൽ, ഇഗ്നോയിലെ പൊളിറ്റിക്കൽ സയൻസിന്റെയും പബ്ലിക് അഡ്മിനിസ്ട്രേറ്റീവ് പുസ്തകങ്ങൾ സ്ഥിരമായി എന്നോട് ആവശ്യപ്പെടുകയും ഞാൻ ഗ്യാൻ ദർശനിലൂടെ, ഗ്യാൻ വാണിയിലൂടെ, ഗ്യാൻ ഘോഷിലൂടെ അവർക്ക് കൃത്യമായി അയച്ചു കൊടുക്കുകയും ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് പേരെങ്കിലും ഉത്തരേന്ത്യയിൽ നിന്ന് എന്നെ അന്വേഷിച്ച് എൻ്റെ അടുത്തേക്ക് വരാറുണ്ട്. നേരിട്ടല്ല, ടെല നമ്മളുടെ വാട്സപ്പിലൂടെ തന്നെ വരാറുണ്ട്. അവർക്കെല്ലാം ഞാനിത് കൃത്യമായി കൊടുക്കുന്നു എന്നുള്ളതാണ്. അത്രയും മഹത്തായ ഒരു ആശയമാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ചില്ലറയല്ല, അതൊരു ചെറിയ സംഗതിയല്ല. Public administrators utilize their degree to form policy decisions and budget assessment, serving the government's agenda of development. മാത്രമല്ല, ഏറ്റവും വലിയ ചില സംഗതി പൊളിറ്റിക്കൽ കറസ്പോണ്ടൻസ് എന്നുള്ള ഒരു വലിയ ഒരു മേഖല നമ്മൾ മനസ്സിലാക്കണം. Political correspondent reporting news from the political field along with the interviewing people and sourcing them to news channel for a national broadcast. ഇന്ന് ഇന്ത്യയിൽ വേണ്ട മലയാളത്തിൽ തന്നെ നമ്മുടെ കേരളത്തിലുള്ള ചാനലുകളിലെ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നവരെല്ലാവരും തന്നെ ഈ ഒരു മേഖലയിലെ ജേർണലിസം എന്നുള്ളതിൽ ഉപരി ജേർണലിസം എന്ന് പറയുന്നത് അതിന്റെ ടെക്നിക്കൽ നോ how ആണ്.
ഓക്കെ, ഈ റിപ്പോർട്ടിംഗ് ന്യൂസിലെ റിപ്പോർട്ടർമാരായി പ്രവർത്തിക്കുന്നതിന്റെ ടെക്നിക്കൽ നോ how ആണ് ഈ ജേർണലിസം. പക്ഷെ അവർക്കുള്ള ആശയം എന്ന് പറയുന്നത് അവരുടെ തലയ്ക്കകത്തുള്ള, പ്രത്യേകിച്ച് ഈ ഗാസ വാറിന്റെ ഈ ഒരു സന്ദർഭത്തിൽ കേരളത്തിൽ നടക്കുന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ലോകത്ത് നടക്കുന്ന സംവാദങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളുമായി ബന്ധപ്പെട്ട, രാഷ്ട്രത്തിലെ ഓരോ പ്രതിഭാസവുമായി ബന്ധപ്പെട്ടതെല്ലാം അവരുടെ അകത്തേക്ക് കറസ്പോണ്ടന്റ് പൊളിറ്റിക്കൽ വ്യൂ അവരിലേക്ക് കിട്ടാൻ വേണ്ടി national and international mind set develop ചെയ്യാൻ അവരെ സഹായിക്കുന്നത് ഈ പൊളിറ്റിക്കൽ സയൻസ് തോട്ടാണ്. അത്രയും വലിയ സാധ്യതകളാണ്. Political content, the job of these professionals revolves around researching current topics, historical issues and make a copy to be presented in news pieces. അത് ന്യൂസ് പീസസ് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ന്യൂസ് പേപ്പറിലുമാകാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ടുള്ള നമുക്ക് ഓൺലൈൻ മാധ്യമങ്ങളിലാകാം, അല്ലെങ്കിൽ എല്ലാം വെബ് ഇനേബിൾഡ് ആയിട്ടുള്ള ഈ മാധ്യമങ്ങളിലെല്ലാം തന്നെ നമുക്ക് പ്രസ് എന്നുള്ളതിലുപരി ഡയറക്റ്റ് നമുക്ക് ഡിജിറ്റൽ മീഡിയയിൽ അടക്കം നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് നൽകുകയാണ്. അതിൽ പൊളിറ്റിക്കൽ കണ്ടന്റ് റൈറ്റർ എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് സാധ്യതകൾ ആണ് ഉള്ളത്. മാത്രമല്ല പബ്ലിക് റിലേഷൻസ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഒരു വലിയ ഒരു സംഭവമുണ്ട്. പബ്ലിക് റിലേഷൻസ് എക്സിക്യൂട്ടീവ്സ് നമ്മളുടെ നാട്ടിലുള്ള ഇപ്പൊ I A S, I P S, I F S ഉദ്യോഗസ്ഥർ, റവന്യൂ ഡിപ്പാർട്ട്മെന്റിലുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റിലുള്ള എഞ്ചിനീയർമാരടക്കം, ഇപ്പൊ പഞ്ചായത്തി രാജ്യത്തിലെ ഒരു എഞ്ചിനീയർ ആണെങ്കിലും ശരി, എം ഒരു മെഡിക്കൽ കോളേജിലെ ഒരു പി ആർ ഒ ആണെങ്കിലും ശരി, എല്ലാവരും പബ്ലിക് റിലേഷൻസ് ആണ്. Public relations is also a good option as exposure to political practices also acquaints one with culture and social systems of a place and hence making them ideal for a role as a public relation executive. Political activists ഉണ്ട് നമ്മുടെ നാട്ടിൽ. പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ കേവലം രാഷ്ട്രീയക്കാർ എന്നുള്ള ഒരു നമ്മുടെ നാട്ടിലെ ആ കുപ്പായം ഇട്ടിട്ടുള്ള വെറും ഒരു രാഷ്ട്രീയക്കാർ എന്നുള്ളതിൽ ഉപരിയായി പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റ്സ് ഉണ്ട്, പൊളിറ്റിക്കൽ റിസർച്ചേഴ്സ് ഉണ്ട്, ആർച്ചിവിസ്റ്റ് ഉണ്ട്. ആ ആക്ടിവിസ്റ്റ് എന്നുള്ളതിൽ ഉപരിയായിക്കൊണ്ട് തന്നെ ആർക്കിടെക്റ്റുകളുണ്ട്. അവിടെ ബിൽഡിംഗ് എന്നുള്ള ആർക്കിടെക്റ്റ് അല്ല, അവർക്ക് വേറെ കുറെ സംഗതികളാണ് അവരുടെ ഉത്തരവാദിത്തങ്ങൾ. Political activities are the one who researches the ongoing issues in the society and fights for them on the behalf of any party.
പ്രത്യേകിച്ച് നമ്മൾ ഈ P R work P R work P R work എന്നൊക്കെ നമ്മൾ കളിയാക്കി പറയുമെങ്കിലും അതെല്ലാം തന്നെ വളരെ വലിയ പബ്ലിക് റിലേഷൻസ് ആണ്, പബ്ലിക് റിലേഷൻസ് ആക്ടിവിറ്റീസ് ആണ്. ആക്ടിവിസ്റ്റ് നമുക്ക് നൽകുന്നത് retrieving, answering and selecting political materials while storing perishable documents, teaching research materials, ഇങ്ങനെ പല മേഖലകളിലും are some of the daily works of these professionals. ചുരുക്കത്തിൽ നമ്മുടെ M A, M Phil, P H D, political science എന്ന് പറയുന്നതെല്ലാം തന്നെ public administration, international politics, political sociology, political economics, research methods, ഇതിലെല്ലാം അവഗാഹമായ political hypothesis, public strategy, international relations, ഇത് കൂടുതൽ കൂടുതൽ നൽകാനും ഉയർന്ന ചില ലെവലിലേക്ക് രാഷ്ട്രമീമാംസ എന്നുള്ള ഒരു വലിയ തത്വത്തിലേക്ക് എത്താനും നമ്മെ സഹായിക്കുന്ന ഗംഭീരമായ ചില പരിപാടികളാണ്. സോ ഈ പൊളിറ്റിക്കൽ സയൻസ് എന്നുള്ള ആ ഒരു പ്രോഗ്രാമിൽ നമുക്ക് ചെയ്യാനുള്ളത് എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നമുക്ക് ഈ എം പി എസ് അഥവാ public master of public science എന്നുള്ളതിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്, അതിൽ പഠിച്ചാൽ നമുക്ക് എന്തൊക്കെയാണ്, ഏതൊക്കെ പേപ്പറുകളാണ് നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്, ഏതൊക്കെ പേപ്പറാണ് നമുക്ക് എഴുതേണ്ടത്, ഏതെല്ലാമാണ് അതിൻ്റെ പിന്നിലെ ഘടകങ്ങൾ, ഏത് പേപ്പറാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ട്. ഇഗ്നോ അതിൻ്റെ കണ്ടന്റ് നമുക്ക് നൽകുന്നത് രണ്ട് സുപ്രധാനമായ സംഗതികളിലൂടെയാണ്. നമ്മുടെ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റികളിൽ ഏതിലെങ്കിലും ഒന്നിൽ നമ്മൾ ഒരു കോഴ്സ് എടുത്തതിന് ശേഷം, ഇപ്പൊ സപ്പോസ് ഈ എം എ പൊളിറ്റിക്കൽ സയൻസ് നമ്മളുടെ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റി അഥവാ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ അഡ്മിഷൻ എടുത്തു എന്ന് കരുതുക. ഗംഭീരമായി ഒന്നാം വർഷം പൂർത്തിയാക്കി, രണ്ടാം വർഷം നിങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല. എന്താകും അവിടുത്തെ അവസ്ഥ? നിങ്ങളുടെ പഠനം തീർന്നു, അവർക്ക് ഒന്നും സംഭവിക്കില്ല, നിങ്ങൾക്കൊന്നും കിട്ടുകയില്ല, നിങ്ങൾക്കൊന്നും ലഭിക്കുകയില്ല, സർട്ടിഫിക്കറ്റ് ഒന്നും ലഭിക്കുകയില്ല. നിങ്ങൾ അത് തോറ്റു, അല്ലെങ്കിൽ നിങ്ങളത് ഡ്രോപ്പ് ഔട്ട് എന്നുള്ള, കൊഴിഞ്ഞുപോയി എന്നുള്ള ഒരു പട്ടികയിൽ നിങ്ങളെ ഉൾപ്പെടുത്തും. പക്ഷേ ഇഗ്നോയിലെ ഒന്നാമത്തെ വർഷത്തെ പകുതി അഥവാ അറുപത്തിനാല് ക്രെഡിറ്റിൽ മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് പാസ്സായ താങ്കൾക്ക് Post graduation diploma in political സയൻസിന്റെ മനോഹരമായ ഒരു സർട്ടിഫിക്കറ്റ് താങ്കൾക്ക് നൽകുകയാണ്. ആ മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് കഴിഞ്ഞതിന് ശേഷം താങ്കൾക്ക് ലാറ്ററൽ എക്സിറ്റ് ചെയ്താം, നിങ്ങൾക്ക് പുറത്തേക്ക് വരാം. എന്നിട്ട് വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞതിന് ശേഷം ലാറ്ററൽ എൻട്രി വഴി താങ്കൾക്ക് ഇതിന്റെ അകത്തേക്ക് കടന്നു വന്ന് വീണ്ടും ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പോകാം. അങ്ങനെ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലുമായി ഇനി ഞാൻ പറയുന്ന കുറേ പേപ്പറുകളിൽ നിന്ന് വളരെ ആഴത്തിൽ മുപ്പത്തിരണ്ട് പേപ്പറുകളിൽ നിന്ന് നമ്മൾ ആവശ്യമായിട്ടുള്ള എട്ടോ പന്ത്രണ്ടോ പേപ്പർ എടുത്ത് നമ്മൾ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു യഥാർത്ഥ കരിയർ ഗൈഡ്, അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ്, IGNOU ഹെൽപ്പ് ഡെസ്കിലെ അക്കാഡമിക് കൗൺസിലേഴ്സിന്റെ സേവനം ഉണ്ടായിരിക്കേണ്ടത് താങ്കൾക്ക് എന്തുകൊണ്ടും ഗുണപ്രദമാണ്. അല്ലെങ്കിൽ താങ്കൾ താങ്കളുടെ സെലക്ഷൻ വളരെ തെറ്റിപ്പോകും. അനുഭവം നേടിയ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കരിയർ ഗൈഡുകൾ, അവരുടെ റെഫറൻസസ്, അവർ നൽകുന്ന സേവനം, കൗൺസിലിംഗ് എന്ന് പറയുന്നത് എല്ലാ അക്ഷയ സെന്ററുകാരനും എല്ലാ കമ്പ്യൂട്ടർ സെന്ററുകാരനും അല്ലെങ്കിൽ താങ്കൾക്കോ താങ്കളുടെ സുഹൃത്തുക്കൾക്കോ നൽകാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. അത് ശാസ്ത്രീയമായ ഒരു സംഗതിയാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. ആ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകളുടെ സാമൂഹ്യമായ ഇടപെടലുകളുടെ, അവരുടെ കൈത്താങ്ങലിലൂടെ, സ്കഫോൾഡിങ്സ് ഫ്രം those people, അത് അത് വാങ്ങി നമ്മൾ മനോഹരമായി ഇത്തരത്തിലുള്ള കോഴ്സുകൾ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ പെർഫെക്റ്റായി അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്കോടുകൂടി പാസ്സാകാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടും സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ സ്റ്റാഫിന്റെ ഹെൽപ്പ് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല, കേവലം ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ഒരു നാമമാത്രമായ മാർക്കിൽ വിജയിക്കുന്നതിന് പകരം അതേ കാലഘട്ടത്തിൽ രണ്ട് കൊല്ലം ഉപയോഗിച്ച് അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്കുകൾ വാങ്ങാൻ തുടക്കം മുതലേ താങ്കൾക്ക് ഒരു ചങ്ങാതി, തുടക്കം മുതലേ താങ്കൾക്ക് ഒരു ഒരു നിർദ്ദേശകൻ, അഡ്വൈസർ അല്ല, താങ്കൾക്ക് തുടക്കം മുതലേ ഒരു സഹായി, ഒരു നിർദ്ദേശകൻ, ഒരു കരിയർ ഗൈഡ് ഓ ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് താങ്കൾക്ക് ലഭ്യമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം ഇവിടെ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ വർഷവും രണ്ടാമത്തെ വർഷവും തിരഞ്ഞെടുക്കേണ്ട നാല് ക്രെഡിറ്റിന്റെ പേപ്പറുകളുണ്ട്, എട്ട് ക്രെഡിറ്റിന്റെ പേപ്പറുകളുണ്ട്. അത് കൃത്യമായി നമ്മൾ ആലോചിച്ച് താങ്കളുടെ ടേസ്റ്റിന്, താങ്കളുടെ പ്രിഫറൻസിന്, താങ്കളുടെ ആറ്റിറ്റ്യൂഡ് ആപ്റ്റിറ്റ്യൂഡിന് അനുസരിച്ച്, താങ്കളുടെ ഫിനാൻഷ്യൽ സെഗ്മെന്റ് അനുസരിച്ച് അങ്ങനെയുള്ളത് കോഴ്സസ് ആയിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇവിടെ കോഴ്സ് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് പേപ്പേഴ്സ്, ഇവിടെ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന പേപ്പേഴ്സ്. താങ്കൾ ചിലപ്പോൾ അമേരിക്കൻ ലിറ്ററേച്ചർ ഇഷ്ടമുള്ള ആളായിരിക്കാം, ആഫ്രിക്കൻ ഏരിയയിൽ ഇഷ്ടമുള്ള ആളായിരിക്കാം, ഇന്ത്യൻ മേഖലയിലായിരിക്കാം, ചിലപ്പോൾ കേരളൈറ്റ് ആ ഒരു മേഖലയിലായിരിക്കാം, ചിലപ്പോൾ ഇന്റർനാഷണൽ റിലേഷൻഷിപ്പ് ഉള്ള കമ്പാരിറ്റീവ് പൊളിറ്റിക്സിന്റെ ആളായിരിക്കാം. അങ്ങനെയുള്ള താങ്കളുടെ ഐഡിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട് അനാലിസിസ് നടത്തി അതിനുള്ള ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തി താങ്കൾക്ക് ആവശ്യമായിട്ടുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്ത് തരിക എന്ന് പറയുന്നത് ഒരു സയന്റിഫിക് അപ്രോച്ചാണ്. അത് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് താങ്കൾക്ക് നൽകുന്നു എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. നമുക്ക് ആ പേപ്പറുകൾ ഒന്ന് പരിചയപ്പെടാം. Comparative politics, issues and trends, India, democracy and development, international relations, theory and problems, political theory, അതുപോലെ തന്നെ India and the world, state and the society in Latin America, civil society, political regimes and conflict, human security, conflict management, transformation and peace building, Gandhian approach to peace and conflict resolution, non violent movements after Gandhi, Gandhi's political thought, globalization and environment, sustainable development issues and challenges, Australia's foreign policy, state and society in Australia, the European Union in the world affairs, Canada politics and society, state politics in India, social movements and politics in India, peace and conflict studies, state and society in Africa, social and political thought in modern India, Western political thought, state and society in Latin America, India and the world, international relations theory and problems, political theory two. ഇങ്ങനെ ഒരുപാട് പേപ്പറുകളിൽ നിന്ന് താങ്കൾക്ക് ആവശ്യമായിട്ടുള്ള പേപ്പറുകൾ താങ്കളുടെ സൗകര്യാർത്ഥം താങ്കളുടെ ലെവൽ അനുസരിച്ച് കണ്ടെത്താനും അത് ഏറ്റവും നല്ല രീതിയിൽ അറുപത് ശതമാനത്തിൽ കൂടുതൽ സ്കോർ വാങ്ങി വിജയിക്കാനുമാണ് താങ്കൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഒരു പരിശീലനം നൽകുന്നത്. മാത്രമല്ല, ഒരു കാര്യവും കൂടി താങ്കൾ ശ്രദ്ധിക്കുക. വെറുതെ കുറച്ച് എന്തെങ്കിലും മാർക്കുകൾ വാങ്ങിച്ച് വിജയിക്കുക എന്നുള്ളതിലുപരി ആദ്യ അവസരത്തിൽ തന്നെ ഏറ്റവും നല്ല മാർക്കുകൾ വാങ്ങി അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങി വിജയിക്കാൻ നമുക്ക് പറ്റിയ റെഫറൻസ് മെറ്റീരിയൽ നമുക്ക് IGNOU help desk centre for behavioural science താങ്കൾക്ക് ലഭ്യമാക്കുന്നുണ്ട്. ഈ റെഫറൻസ് മെറ്റീരിയലിനുള്ള പന്ത്രണ്ട് പ്രത്യേകതകൾ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ പറയാം. ഒന്ന്, പൂർണ്ണമായും ഇഗ്നോയുടെ അടിസ്ഥാനപരമായ പുസ്തകത്തെ ആശ്രയിച്ചിട്ടുള്ളതാണ്. ചാപ്റ്റർ വൈസ് റെഫറൻസസ് ആണ്, ഫുൾ കോഴ്സ് കവേർഡ് ആണ്, solved previous sessions question papers ഇതിന്റെ അകത്ത് ഉണ്ടാകും. Check your progress, check your progress എന്നുള്ള ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഉണ്ടാകും. എക്സാം ഓറിയന്റഡ് ആക്ടിവിറ്റീസ് ആണ്. Hundred percentage other important questions അതിന്റെ അകത്ത് ഉണ്ടായിരിക്കും. Short notes, chapter at a glance എന്നുള്ള ലെവലിലെ ചാപ്റ്റർ വൈസ് നമുക്ക് ലഭ്യമാണ്. Sample question papers with answers നമുക്ക് ലഭ്യമാണ്. ടെക്സ്ച്വൽ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് നമുക്ക് ലഭ്യമാണ്. Easy calculation method and formulae പട്ടികപ്പെടുത്തി കൃത്യമായി ചിട്ടയോടുകൂടി ഡയഗ്രമാറ്റിക് പ്രസന്റേഷനോടുകൂടി നമുക്ക് ഇതിലെ ടൂളുകൾ ലഭ്യമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്റ്റാൻഡേർഡും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പാസ് അഷുറൻസുമുള്ള നല്ല റെഫറൻസ് മെറ്റീരിയലും സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് താങ്കൾക്ക് ലഭ്യമാക്കുന്നു. സോ അഡ്മിഷൻ മുതൽ കോഴ്സ് കംപ്ലീറ്റ് ആകുന്നത് വരെയുള്ള എല്ലാ സൗകര്യത്തിനും എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം ഉണ്ടായിരിക്കും. മാത്രമല്ല, യൂട്യൂബിലൂടെ അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെയുള്ള ഇഗ്നോയുടെ ക്ലാസുകൾ, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ലീഡിംഗ് കോർഡിനേറ്റർമാരായി പ്രവർത്തിക്കുന്ന ഗ്യാൻ ഘോഷ്, ഗ്യാൻ ധാര, ഗ്യാൻ വാണി, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഇഗ്നോ നൽകുന്നു എന്ന് മനസ്സിലാക്കുക. താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമുന്നതി, വ്യക്തിപരമായും രാഷ്ട്രീയമായും താങ്കളുടെ ബുദ്ധിപരമായും അതുപോലെ തന്നെ തൊഴിൽപരമായുമുള്ള എല്ലാ പുരോഗതിക്കും എല്ലാ സമുന്നതിക്കും ഇത് സഹായകമാണ്. അതിന് താങ്കൾക്ക് പ്രാപ്തമാകട്ടെ എന്നുള്ള ആത്മാർത്ഥമായ അഭിപ്രായത്തോടു കൂടി ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. രണ്ട് കാര്യം താങ്കളെ അഭിമുഖീ താങ്കൾ താങ്കളോട് ഞാൻ ഒരു നിർദ്ദേശം നൽകുകയാണ്. താങ്കളുടെ സുഹൃത്ത് വലയങ്ങളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. താങ്കളുടെ ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ, മറ്റ് സോഷ്യൽ മീഡിയ മാർഗങ്ങളിലൂടെ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഒരുപാട് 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 ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ആശയങ്ങൾ പോയി ചേരട്ടെ. അവരുടെ ജീവിതത്തിലെ ഏറ്റവും കുറഞ്ഞ ഫീസിലെ ഏറ്റവും ഗൗരവപരമായ കോഴ്സുകൾ ചെയ്ത് അവരുടെ ജീവിതത്തിൽ വ്യക്തിപരമായ വ്യക്തി ജീവിതവും കുടുംബജീവിതവും സാമൂഹ്യ ജീവിതവും അങ്ങനെ രാഷ്ട്ര ജീവിതവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. വീഡിയോ mnotes സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ താങ്കൾ നിർബന്ധമായും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.